ഹലോ, ഇന്ന് നമ്മൾ ഹാപ്പി ലാൻഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇത്രയും അടുത്തുണ്ടായിട്ടും ഞാൻ ഇതുവരെ ഇവിടെ പോയിട്ടില്ല. ഇവിടെ ഇപ്പോൾ എന്താ ഉള്ളത് എന്നായിരുന്നു കേട്ടോ എന്റെ മൈൻഡിൽ. 650 രൂപയായിരുന്നു കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അകത്തോട്ട് കയറിയേ. ആദ്യം ഞങ്ങൾ ഗോസ്റ്റ് ഹൗസിലോട്ടാണ് കേട്ടോ കയറിയത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ദേ ഈ കാളയുടെ മണ്ടയിലായിരുന്നേ. ഇത് നല്ല രസമായിരുന്നു കേട്ടോ. വീഴാതെ നമ്മൾ പിടിച്ചു നിൽക്കണം, പക്ഷെ ഉറപ്പായിട്ടും വീഴും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മിറർ റൂമിന്റെ അകത്തോട്ട് കയറി കേട്ടോ. ഇതൊരു ലൂപ്പ് പോലെ ഉണ്ടായിരുന്നേ. പുറത്തോട്ടുള്ള വഴി നമ്മൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോകണം. ഈ മിറർ റൂമിൽ ഏറ്റവും ഹൈലൈറ്റ് സാധനമായിരുന്നു കേട്ടോ ദാണ്ടെ ഇത്. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഇല്യൂഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങളിങ്ങനെ വീഴാൻ പോകുന്ന പോലെ തോന്നും, പക്ഷേ അതിന്റെ അപ്പുറത്തെ സാധനമാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് ഡോറൊക്കെ കണ്ടുപിടിച്ച് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ദേ ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ 3D movie കാണാനാണ് കേട്ടോ പോയത്. ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നേ. നമ്മൾ 3D കണ്ണാടിയൊക്കെ വെച്ച് സ്റ്റൈലായിട്ട് കയറി മൂവിയൊക്കെ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ 650 രൂപയുടെ ടിക്കറ്റിന് ഇവിടെ വെർത്താണ് കേട്ടോ. പിന്നെ നമ്മളിതേ ഡാഷിങ് കാറിലൊക്കെ കയറിയേ. സാജിദ് എല്ലാവരെയും കാറിൽ മനഃപൂർവ്വം കൊണ്ടുവച്ച് ഇടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് അവൻ പോവും.
ഇതിൽ ഞാൻ കയറത്തില്ല കേട്ടോ.
എല്ലാത്തിലും കയറ്റി ഞാൻ.
ഇല്ല, ഇല്ല, ഇല്ല. ഇതിലെ
പിന്നെ ദേ ഈ ഒരു സാധനം കാണാൻ സിമ്പിളാണ്, ഊഞ്ഞാൽ പോലെ ഇരിക്കും. പക്ഷേ ഇത് കറങ്ങി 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 നല്ല ഹൈറ്റിൽ പോകും കേട്ടോ. കണ്ടപ്പോൾ തന്നെ തല കറങ്ങിയോണ്ട് ഞാൻ ഈ പരിസരത്തോട്ടേ പോയില്ല. അവരതിലൊക്കെ കയറി തല കറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടെ വാട്ടർ റൈഡ്സ് ആണ് കൂടുതലായിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഫുള്ള് വാട്ടർ റൈഡ്സിലായിരുന്നു കേട്ടോ. വേവ് പൂളും ഫാമിലി പൂളും റെയിൻ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ വാട്ടർ റൈഡ്സാണ് സത്യത്തിൽ കൂടുതൽ എൻജോയ് ചെയ്യാറ്. ബാക്കിയൊക്കെ എനിക്ക് പേടിയാണ്, എന്നാലും കയറും എല്ലാത്തിലും. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 4:30 ആയപ്പോൾ പുറത്തോട്ടിറങ്ങിയേ. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എന്തായാലും ഹാപ്പി ലാൻഡിനോടുള്ള എന്റെ തെറ്റായ ധാരണ മാറിയിട്ടുണ്ടേ. അപ്പം ശരി, ടാറ്റാ.